ആമേൻ. Hallelujah, hallelujah. ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ളത് തന്നെ. ആമേൻ. ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. എനിക്കിന്ന് ഈ സാക്ഷ്യവുമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ കഴിഞ്ഞതിനായി ദൈവത്തിനെ സ്തുതിക്കുന്നു. എനിക്കിന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ കഴിയുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും വിചാരിച്ചതല്ല. എനിക്ക് ഒരിക്കലും ഇനി ഇങ്ങനെ ഇന്നൊരു ദിവസം എനിക്ക് കാണാൻ പറ്റുമെന്ന്, ഇനി ഒരു മണിക്കൂർ എനിക്ക് കാണാൻ പറ്റുമെന്ന്, അടുത്ത നിമിഷം എന്തെന്ന് പോലും ചിന്തിക്കാൻ കഴിയാത്ത ഒരു വളരെ മരണാവസ്ഥയിലാണ് ഞാൻ കടന്നുപോയത്. കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കൂട്ടുകാരോടൊക്കെ കളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിൻ്റെ ബാക്കിലൊരു കതവുണ്ടായിരുന്നു. അതിൽ ഫുൾ പാതി നമ്മുടെ ഗ്ലാസ് വെച്ചാണ് കവർ ചെയ്തിരുന്നത്. ഞാൻ ഓടിച്ചെന്ന് കതവ് തുറന്ന് കിടക്കുന്നതും പറഞ്ഞ് അതിൽ ചെന്ന് അടിച്ചു. എന്നാൽ ആ കതവ്, ആ ഗ്ലാസ് പൊട്ടി എൻ്റെ കൈ മുറിയാനിടയായി. ഞാൻ അപ്പോൾ ഒരു പേടിയും കൂടാതെ ഞാൻ അവിടെ പോവുകയും അപ്പച്ചൻ്റെ അടുത്ത് കാര്യം പറയുകയും ചെയ്തപ്പോൾ എനിക്ക് അപ്പോൾ ഒരിതും തോന്നിയില്ല. ഞാനപ്പോൾ കൂളായിട്ട് നിന്നു. പക്ഷേ എൻ്റെ ആൻറ്റി വളരെയധികം കരഞ്ഞ്, ആൻറ്റി കരഞ്ഞ് എന്നെയും കൊണ്ട് ഓടി. എൻ്റെ ആൻറ്റി അവിടെയുള്ള എല്ലാവരുടെ അടുത്തും ചോദിച്ചു, ഇവൻ ആരെങ്കിലും ഒന്ന് ആശുപത്രിയിൽ എത്തിക്കുമോ, കൊണ്ടുപോകുന്ന. പക്ഷേ പ്രിയരെ, അവിടെ ആരുമില്ലായിരുന്നു. ഞങ്ങൾ അങ്ങനെ ആൻറ്റി എന്നെ കൊണ്ട് റോട്ടിലേക്ക് ഇറങ്ങാനിടയായി. അപ്പോൾ ഒരാൾ അതുവഴി പോയി. ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല. ഒരുപാട് വണ്ടികൾ അതുവഴി കടന്നുപോയി. പക്ഷേ ആ ആൾ അവിടെ വണ്ടി നിർത്തി. ഏലിയാവിനെ ദൈവം കാക്കയിലൂടെ പോറ്റിയതുപോലെ ഒരാളെ ഞങ്ങൾക്ക് ദൈവം അവിടെ കരുതി. അങ്ങനെ ഞാൻ ആ ആളുമായി ആശുപത്രിയിലേക്ക് കടന്നുപോയി. തൊട്ട് പുറകെ എൻ്റെ ഒരു ആൻറ്റി ഓട്ടോ വിളിച്ച് എൻ്റെ അപ്പച്ചനും കടന്നു വരികയാണ്. ആശുപത്രിയിലെത്തി ഡ്രസ്സിംഗ് റൂമിലെത്തിയപ്പോൾ ഞാൻ പാതി ബോധാവസ്ഥയിലായി. അപ്പോഴാണ് എനിക്ക് കാര്യത്തിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എനിക്ക് വളരെ വലിയൊരു ഇഞ്ചുറിയാണ് പറ്റിയിരിക്കുന്നത്. അപ്പോഴും അവിടെയുള്ള ഡോക്ടർമാരെന്നെ ശരിയായ രീതിയിൽ പരിചരിച്ചിട്ടില്ല. അവരൊരു കെട്ട് കെട്ടി എന്നെ അടുത്ത മെഡിക്കൽ കോളേജിലേക്ക് വിടാൻ വേണ്ടി വീട്ടിൽ വിളിച്ച് പറഞ്ഞു. വീട്ടിലന്ന് ആ പപ്പയും അമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടനെ കാട്ടാക്കടയിൽ നിന്ന് ഓടി ആശുപത്രിയിലേക്ക് വരുവാനിടയായി. വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു അർജൻറ്റായിട്ട് മെഡിക്കൽ കോളേജിലേക്കാണ് പോകേണ്ടത്. അങ്ങനെ അരമണിക്കൂർ താമസിച്ചെങ്കിലും ആംബുലൻസ് അവിടെ എത്താനിടയായി. അപ്പോൾ ഈ എൻ്റെ ആദ്യം എന്നെ ദൈവം മരണത്തിൽ നിന്ന് രക്ഷിച്ചപ്പോഴും എൻ്റെ മാതാപിതാക്കളുടെ വിഷമം, സങ്കടം, കരച്ചിൽ ഇതൊന്നും എനിക്ക് കാണാൻ കഴിഞ്ഞില്ലായിരുന്നു. എനിക്ക് ഇന്ന് ആ ഒരു സംഭവമാണ് എൻ്റെ മാതാപിതാക്കൾ എന്നെ ഓർത്ത് എത്രമാത്രം കരയുന്നെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, എത്രമാത്രം അവർ വിഷമിക്കുന്നെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എൻ്റെ പപ്പ ഞാൻ ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ പപ്പ ഇത്രയും വളരെയധികം കരയുന്ന, ഏങ്ങി ഞാൻ കരയുന്നത് കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ അമ്മ കരയുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷേ എൻ്റെ പപ്പ ഞാൻ ഇതുവരെ കരയുന്ന കണ്ടിട്ടില്ല. ആംബുലൻസിൽ കയറ്റിയപ്പോഴും പപ്പ കരയുവിനടെ, ഏങ്ങി കരയുവിനടെ പോയി. പപ്പ പറഞ്ഞു, മുത്തേ നീ പേടിക്കണ്ട, നിന്നെയും കൊണ്ടല്ലാതെ ഞങ്ങൾ ഈ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങില്ല. പപ്പയ്ക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ദൈവം തന്നൊരു തലമുറയാണ്, അവന് ഞാൻ കുഞ്ഞിലെ മരിച്ചു പോകാനായി ഇരുന്ന ഒരാളെ 15 ദിവസം ആയുസ്, 3 ദിവസം വരെ ആയുസ് പറഞ്ഞാണ് എന്നെ ഡോക്ടർ വൈദ്യശാസ്ത്രം വില എഴുതിയത്. അപ്പോൾ അവർക്ക് ആ മനസ്സിലൊരു ചിന്ത ഉണ്ടായിരുന്നു. അന്ന് 3 ദിവസം ആയുസ് പറഞ്ഞ എന്നെ ഈ 13 വയസ്സ് വരെ ദൈവത്തിൻ്റെ നിലകൊള്ളാൻ കഴിഞ്ഞെങ്കിൽ ഇനിയും എനിക്ക് ഒന്നും വരാൻ ദൈവം വരത്തില്ല. അങ്ങനെ പപ്പ പറഞ്ഞ് ഞങ്ങൾ ആശുപത്രി എത്തുന്ന സമയത്ത് തന്നെ എനിക്ക് ആംബുലൻസിൽ വെച്ച് എൻ്റെ കണ്ണൊക്കെ മേളിലോട്ടായി. മരണം മുമ്പേ കണ്ടോണ്ടാണ് ഞാൻ കിടക്കുന്നത്. ആശുപത്രി എത്തിയപ്പോഴും ഡോക്ടർമാർ പറഞ്ഞു BP ഒക്കെ കുറവാണ്, ഞങ്ങൾക്ക് വേറെ ഒന്നും കാര്യം കഴിയില്ല, ഞങ്ങൾ ചെയ്യാം, മരിക്കുമൊന്നും ഞങ്ങൾക്കും ഡൗട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ഈ സ്റ്റിച്ചിടുന്ന റൂമിലേക്ക് കയറ്റി. അപ്പോഴും ഞാൻ ഡോക്ടർ എന്നെ പച്ചയ്ക്കാണ് അവിടെ കൊണ്ടിട്ട് നരമ്പൊക്കെ എടുത്തത്. എനിക്കതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചു, ഡോക്ടറെ ഇനി എനിക്ക് ജീവിക്കാൻ കഴിയുമോ? എൻ്റെ അമ്മേനെയും പപ്പേനെയും എനിക്കിനി കാണാൻ കഴിയുമോ? എൻ്റെ പപ്പയുടെ ഫോട്ടോ എങ്കിലും ഒന്ന് കാണിച്ചു തരുമോ? ഇനി എനിക്ക് എത്ര ഇത് ജീവിക്കാൻ പറ്റും? എന്നാലും അവിടെ എൻ്റെ അമ്മ പുറത്തിരുന്ന് കരഞ്ഞു, ദൈവമേ അവൻ്റെ ഒരു വിളിയെങ്കിലും. ഞാൻ ആ സമയമൊന്നും ഞാൻ കരഞ്ഞിട്ടില്ലായിരുന്നു. അമ്മ പറഞ്ഞു ആ റൂമിൽ നിന്ന് എൻ്റെ ഒരു വിളി കേൾക്കാൻ വേണ്ടി. അമ്മ പേടിച്ചു, അമ്മ വിചാരിച്ചു ഇനി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു. അങ്ങനെ അമ്മ പ്രാർത്ഥിച്ചു, അവിടെ നിന്ന് ദൈവത്തിനോട് കരഞ്ഞു, ഇനി എൻ്റെ കുഞ്ഞ് കരയുന്നതൊന്ന് കേൾക്കാൻ. ഞാൻ അങ്ങനെ അവിടെ നിന്ന് കരയുന്നിടയായി. അങ്ങനെ അമ്മ രണ്ടുപേരെ അകത്ത് പറഞ്ഞു വിട്ടു. എൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ അമ്മയ്ക്ക് സമാധാനമായി. പപ്പ പക്ഷേ എൻ്റെ വിളിയൊന്നും കേട്ടില്ല. കാര്യമെന്ന് പറഞ്ഞാൽ ദൈവമായിട്ടാണ് പപ്പേനെ ആ ഒരു ബ്ലഡ് ബാങ്കിലേക്ക് പറഞ്ഞിട്ട്. കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ അത്രയ്ക്ക് വിളിച്ച എൻ്റെ അമ്മ മാത്രമേ അത് കേട്ടിരുന്നുള്ളൂ. അമ്മ അവിടെ നിന്ന് വളരെയധികം കരഞ്ഞു. ദൈവത്തിനോട് ചോദിച്ചു, എൻ്റെ മോനെ ഒരിക്കൽ കൂടി തരുമോ? കാര്യം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വലിയൊരു പ്രതിസന്ധിയായിരുന്നു. ഞാൻ മരണത്തിന് വേണ്ടി മല്ലടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ആ അത്രയും വേദനയും പച്ചയ്ക്ക് നരവ് കുത്തി എടുക്കുന്ന ആ ഒരു വേദനയിൽ കൂടിയാണ് എൻ്റെ ഹൃദയത്തിൽ നിന്ന് പോകുന്ന മെയിൻ ആർട്ടറി വെയിനാണ് പൊട്ടിയത്. അപ്പോൾ ഓവർ ബ്ലഡായിരുന്നു. ഇനി എൻ്റെ ശരീരത്തിൽ പോകാൻ ബ്ലഡൊന്നും ആ സമയത്തിലില്ലായിരുന്നു. ഞാൻ ഇറങ്ങി എല്ലായിടത്തും ബ്ലഡ് ഇങ്ങനെ വീഴുന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ എന്നെ ഇതെല്ലാം കഴിഞ്ഞ് തയ്യലൊക്കെ ഇട്ട് എന്നെ റിസപ്ഷനിൽ കൊണ്ടുനിർത്തിയപ്പം എനിക്ക് അപ്പോഴും ചെറിയൊരു ഓർമ്മയുള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവിടെ എനിക്ക് തല ഇറങ്ങുന്നെന്നും പറഞ്ഞ് അങ്കിളിൻ്റെ നിന്ന് വെള്ളം വാങ്ങിച്ചു കൊടുത്തു. എൻ്റെ ശശിയങ്ങളാണ്, ശശിയങ്ങളും ജിത്തുചേട്ടനും വിജോയ് മാമൻ, എൻ്റെ ഒരു വലിയച്ഛൻ, ഇവരൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ജിത്തു ചേട്ടനെയൊക്കെ വെളിയിലാണ്, ജിത്തു ചേട്ടനും ബ്ലസ്സി ചേച്ചി അവരൊക്കെ വെളിയിലാണ് നിർത്തിയിരുന്നത്. ശശിയങ്ങളും എൻ്റെ വലിയച്ഛനും അകത്തുണ്ടായിരുന്നു. ശശിയങ്ങളെ ഞാൻ ബോധം കെട്ടപ്പോൾ വിളിച്ചു രോഹിത് എന്ന്. പക്ഷേ എനിക്ക് ആ സമയത്ത് തന്നെ എൻ്റെ ബോധം ഫുള്ള് പോയി, ഞാൻ ബോധം നഷ്ടപ്പെട്ടിരുന്നു. അമ്മയും പപ്പയൊക്കെ പേടിച്ച് എന്നെ ഉടനെ തന്നെ അവർ വീൽ ചെയറിൽ കയറ്റി BP ഒക്കെ നോക്കുന്ന അവിടെ കൊണ്ടുപോയപ്പോൾ എനിക്ക് തിരിച്ച് ഓർമ്മ വന്നു. ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ വിഷമിക്കില്ല, ഞാൻ ഉറങ്ങിയതാണെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ICUയിലേക്ക്, എനിക്ക് തലചുറ്റൊക്കെ ഉണ്ട്, എൻ്റെ ICUയിലേക്ക് മാറ്റി. ICUയിലേക്ക് മാറ്റിയപ്പോഴേ എൻ്റെ കയ്യിലിങ്ങനെ വലിയൊരു കെട്ട് കെട്ടിയിട്ടുണ്ട്. ഞാൻ ദൈവത്തിനോട് ചോദിക്കണടേ, ദൈവമേ ഇനി എനിക്ക് ഈ കൈ വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇനി എനിക്ക് എൻ്റെ വേല ഈ കൈ വെച്ച് ചെയ്യാൻ പറ്റുമോ? ഇനി ഈ കൈ വെച്ച് എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? അങ്ങനെയൊക്കെ ഞാൻ അവിടെ നിന്ന് ചിന്തിക്കാനിടയായി. എന്നാൽ രണ്ടാമത്തെ ദിവസം ഡോക്ടർ പറഞ്ഞു, നിനക്ക് ഒരു കുഴപ്പവുമില്ല, നിൻ്റെ കയ്യിൽ ഈ സ്റ്റിച്ച് ഇളക്കിയാൽ നിനക്ക് അപ്പോഴാണ് സന്തോഷമായത് എനിക്ക്. അപ്പോഴാണ് എൻ്റെ പപ്പ സമാധാനത്തോടെ ഇരിക്കുന്നത് ഞാൻ കണ്ടത്. ഞങ്ങളുടെ കുടുംബത്തിൽ ആരും ഞങ്ങൾക്ക് ഒരു ഉപകാരവും ചെയ്തിട്ടില്ല. ഞങ്ങളെപ്പോഴും തള്ളി പറയുക അങ്ങനെയൊക്കെയാണ് ചെയ്തത്. എന്നാൽ പ്രിയരെ, ഒരാവശ്യം വന്നപ്പോൾ ദൈവം ഞങ്ങൾക്ക് അവിടെ ഒരുപാട് പേരെ ഒഴുകി. കൂടുതൽ എൻ്റെ ബന്ധുക്കളാരുമല്ല വന്നത്, എൻ്റെ പള്ളിയിലുള്ള എൻ്റെ എല്ലാവരും വന്ന് എനിക്ക് വളരെയധികം സന്തോഷമായിരുന്നു. ഞാൻ അവിടെ എത്തിയപ്പോഴും എൻ്റെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. ശശിയങ്ങൾ എനിക്ക് വളരെയധികം അത്ഭുതമായിരുന്നു. ഞാൻ അവിടെ എത്തിയ നിമിഷം തന്നെ എല്ലാവരും ഓടിയെത്തുകയും എനിക്കുള്ള ആവശ്യങ്ങൾക്ക് കൂടെ നിൽക്കുകയും ഒക്കെ ചെയ്തിരുന്നു. നമ്മുടെ പ്രൈസർ ഫാമിലിയുള്ള എല്ലാ അംഗങ്ങളും, അമരവിളയിലുള്ളതായാലും ചർച്ചിലുള്ളവരും പ്രൈസർ ഫാമിലിയുള്ള എല്ലാ അംഗങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിൻ്റെ നന്ദി ഞാൻ അർപ്പിച്ചുകൊള്ളുന്നു. ആമേൻ. എന്നും എൻ്റെ കൂടെ വേണമപ്പാ, എപ്പോഴും എൻ്റെ കൂടെ വേണമപ്പാ, എന്നും എൻ്റെ കൂടെ വേണമപ്പാ, എപ്പോഴും എൻ്റെ കൂടെ വേണമപ്പാ, എന്നും എൻ്റെ കൂടെ വേണമപ്പാ, എപ്പോഴും എൻ്റെ കൂടെ വേണമപ്പാ. കൂരിരുളിൻ താഴ്വരയിൽ ഏകനായി നടന്നാലും എൻ ചാരെ വന്നിടും, മാർവോടു ചേർത്തിടും. കൂരിരുളിൻ താഴ്വരയിൽ ഏകനായി നടന്നാലും എൻ ചാരെ വന്നിടും, മാർവോടു ചേർത്തിടും. എത്ര സ്നേഹമേ ഇത്, എത്ര മധുരമേ ഇത്, നിൻ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണേ എന്നും. എത്ര സ്നേഹമേ ഇത്, എത്ര മധുരമേ ഇത്, നിൻ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണേ എന്നും. മറക്കാനാകുമോ നിൻ ത്യാഗത്തെ, പിരിയാനാകുമോ നിൻ സ്നേഹത്തെ. മറക്കാനാകുമോ നിൻ ത്യാഗത്തെ? പിരിയാനാകുമോ നിൻ സ്നേഹത്തെ? എത്ര സ്നേഹമേ ഇത്, എത്ര മധുരമേ ഇത്, നിൻ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണേ എന്നും. എത്ര സ്നേഹമേ ഇത്, എത്ര മധുരമേ ഇത്, നിൻ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണേ എന്നും. എന്നും എൻ്റെ കൂടെ വേണമപ്പാ, എപ്പോഴും എൻ്റെ കൂടെ വേണമപ്പാ, എന്നും എൻ്റെ കൂടെ വേണമപ്പാ, എപ്പോഴും എൻ്റെ കൂടെ വേണമപ്പാ, എന്നും എൻ്റെ കൂടെ വേണമപ്പാ, എപ്പോഴും എൻ്റെ കൂടെ വേണമപ്പാ. കൂരിരുളിൻ താഴ്വരയിൽ ഏകനായി നടന്നാലും എൻ ചാരെ വന്നിടും, മാറോടു ചേർത്തിടും. കൂരിരുളിൻ താഴ്വരയിൽ ഏകനായി നടന്നാലും എൻ ചാരെ വന്നിടും, മാർവോടു ചേർത്തിടും. എത്ര സ്നേഹമേ ഇത്, എത്ര മധുരമേ ഇത്, നിൻ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണേ എന്നും. സ്നേഹമേ ഇത്, എത്ര മധുരമേ ഇത്, നിൻ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണേ എന്നും. മറക്കാനാകുമോ നിൻ ത്യാഗത്തെ? പിരിയാനാകുമോ നിൻ സ്നേഹത്തെ? മറക്കാനാകുമോ നിൻ ത്യാഗത്തെ? പിരിയാനാകുമോ നിൻ സ്നേഹത്തെ? എത്ര സ്നേഹമേ ഇത്, എത്ര മധുരമേ ഇത്, നിൻ സ്നേഹത്താൽ നിറയ്ക്കണേ എന്നും. സ്നേഹമേ ഇത് എത്ര മധുരമേ ഇത്, നിൻ സ്നേഹത്താൽ എന്നെ നിറയ്ക്കണേ എന്നും. എന്നും എൻ്റെ കൂടെ വേണമപ്പാ, എപ്പോഴും എൻ്റെ കൂടെ വേണമപ്പാ, എന്നും എൻ്റെ കൂടെ വേണമപ്പാ, എപ്പോഴും എൻ്റെ കൂടെ വേണമപ്പാ, എന്നും എൻ്റെ കൂടെ വേണമപ്പാ, എപ്പോഴും എൻ്റെ കൂടെ വേണമപ്പാ, എന്നും എൻ്റെ കൂടെ വേണമപ്പാ, എപ്പോഴും എൻ്റെ കൂടെ വേണമപ്പാ.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.